പട്ടാമ്പി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മുന്നൂറ് മീറ്റർ ദൂരപരിധിയിൽ അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിന്റെ ladies hostel. Machingal Apartment, opposite Alex Theatre, മേലെ പട്ടാമ്പി.
എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന സെയ്താലിയെ പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ അനുസ്മരിച്ചു. എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു ഉദ്ഘാടനം ചെയ്തു. കൽപ്പക സ്ട്രീറ്റിൽ നിന്ന് പ്രകടനം ആരംഭിച്ചു.
നിങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, നിങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, അത് പറഞ്ഞു മരിച്ചെന്ന്,
ഞങ്ങൾക്കായി തന്നവനെ, ഞങ്ങൾക്കായി തന്നവനെ, ഞങ്ങൾക്കായി തന്നവനെ.
pattambi ഗവൺമെന്റ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന സൈതാലിയുടെ അൻപതാം രക്തസാക്ഷിത്വ ദിനത്തിലാണ് എസ് എഫ് ഐ Pattambi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചത്. കോളേജ് നടുമുറ്റത്ത് പുഷ്പാർച്ചന നടന്നു. തുടർന്ന് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നവർ ഉണ്ടാക്കിയെടുക്കുന്ന സാംസ്കാരികമായിട്ടുള്ള അവരുടെ മേൽക്കോയ്മയെ അവർ ഇവിടെ ഇവിടെ കൃത്യമായിട്ട് സ്ഥാപിക്കുമ്പോൾ അതിന് കൂടെ പോകുന്നവരായി ഈ നാളിതുവരെ ജനാധിപത്യവാദികളെന്ന് മതനിരപേക്ഷവാദികളെന്ന് പറഞ്ഞ ആളുകൾ കൂടി ആ തലത്തിലേക്ക് പോകുന്ന അപകടകരമായ അവസ്ഥയാണ് നമുക്ക് ഇന്ത്യയിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോ പലസ്തീനിലെ വിട്ട്, ഗാസയെ വിട്ട് ലബനിലേക്ക് പോയിരിക്കുക. ആ ലബനിൽ ഇപ്പൊ പൊട്ടിത്തെറിക്കുന്നത് എന്താ? ബോംബല്ല പൊട്ടിത്തെറിക്കുന്നത്, ബോംബല്ല പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ ദിവസം ആളുകൾ മരിച്ചു, ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്ക് പറ്റി. എന്താ പൊട്ടിത്തെറിക്കുന്നത്? പേജറാണ്. പേജർ എന്ന് പറഞ്ഞാൽ സഖാക്കൾക്ക് അറിയുമെന്നറിയില്ല, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു സാധനമാണ്. എഴുതി ടെക്സ്റ്റായിട്ടുള്ള സന്ദേശങ്ങൾ മാത്രം അയക്കാൻ കഴിയുന്ന ഒരു ചെറിയ സാധനം. പല ചില സിനിമകളിലൊക്കെ കാണാം. അത്ര വലിയ പുറകിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. പേജർ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിയഞ്ച് വർഷത്തെ ഒരു ചരിത്രം എടുത്താൽ കേരളത്തിൽ പേജർ ഉണ്ടാവും. മൊബൈൽ ഫോണുകളൊക്കെ തന്നെ വ്യാപകമാവുന്നതിന് മുമ്പ് ആളുകൾ ഉപയോഗിച്ചിരുന്ന സാധനമാണ് പേജർ.
ജിജേഷ് അധ്യക്ഷനായി. സെയ്താലിയുടെ സഹോദരൻ Abdurahman, S F I area secretary V T Sujith, S Vipin, T Gopalakrishnan, Jeeva, Anuja തുടങ്ങിയവർ പങ്കെടുത്തു.